രംഗിലെ കോർത്തിടും സീറയുണ്ടേ. സീറകൾ കേൾപ്പി.
Oppana ഭയങ്കര ഇഷ്ടാ.
ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും Oppana ഭയങ്കര ഇഷ്ടാ.
ഊഞ്ഞാലയുടെ അവിടെ ഫുള്ള് തിരക്കാ. പിന്നെ ഞങ്ങള് വെറുതെ ഒന്ന് ഇങ്ങോട്ട് ചേച്ചിയെ നോക്കാൻ വന്നപ്പോ ഊഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഇരിക്കാൻ പോലും സ്ഥലമില്ല.
പണ്ട് സ്കൂളിൽ അല്ല കോളേജ് കെട്ടിയിരുന്നതാ. അപ്പൊ കോളേജ് ഞങ്ങള് അഡ്മിഷൻ സമയത്ത് വന്ന സമയത്ത് ഇത് ഉണ്ടായിരുന്നു.
ആ, ഞാനും അഡ്മിഷൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നു.
പിന്നെ ഇരുന്നിരുന്നത് ഒടിഞ്ഞുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഇതിൽ കയറി നമുക്ക് ഇതിരുന്ന് ആടി നോക്കാന്ന് പറഞ്ഞു.
ഇയാളുടെ പ്ലാനാണിത്.
രണ്ടെണ്ണം കണ്ടു. എന്നെ പഠിപ്പിച്ച സാറിന്റെ കുട്ടികളുടെ ഒപ്പനയുണ്ട്, അത് കാണണം.
ആ ആ, കാണണം.
അങ്ങനെ ഇതുവരെ ആടിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് എനിക്ക് തോന്നിയപ്പോ ജസ്റ്റ് ഒന്ന് വീണാ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോകും.
ഞങ്ങൾ കണ്ടിട്ടില്ല. അല്ല, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ വിടത്തൊന്നുമില്ല.
അവള് വീഴില്ല, പക്ഷെ ഞാൻ കയറി വീഴും.
കണികമറാം മകൾ കതിരാം പല കഥയാ.
ഇത് രണ്ട് കയറായിട്ടാ കിടന്നേ. അപ്പൊ ഇതില് ഒരു വലിയ സംഭവം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആടും.
ആ, രണ്ടുപേർക്ക് ആടാനുള്ള ഒരിതുണ്ട്.
ഞങ്ങൾക്കിപ്പോ ക്ലാസ് ഒന്നും ഇല്ലാത്തോണ്ട് ഇവിടെ എന്ത് പരിപാടി വന്നാലും ഞങ്ങൾ വൈബ് ചെയ്യും അത്.
ആ, ഞങ്ങൾക്ക് എനിക്കും ആ, അതങ്ങനെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്നുള്ളൊരു വ്യത്യാസം ഇല്ല.
അരയകം പൂകിടുന്നേ.